സംബന്ധിച്ച് എനിക്ക് ഭംഗിയായിട്ട് വിശദീകരിച്ച് തന്നു എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് പിന്നെ നവമസ്കന്ധത്തിലേക്ക് കിടക്കുമ്പോൾ അവിടെ എന്താ പറയുക, അംബരീഷ ചരിതം എന്ന് പറയുന്ന ഒരു ശ്രേഷ്ഠതമമായ കഥാഗോളമുണ്ട്. ആ അംബരീഷ ചരിതത്തില് ഭഗവാനോടുള്ള ഭക്തി കൊണ്ട് ഭഗവാൻ തന്റെ സുദർശനം ഭക്തന് കൊടുത്തു. മോനെ ഇച്ചിരി വോളിയം കുറച്ചൊരു അല്ലെ അവരുടെ ചെവി പൊട്ടിപ്പോ. അപ്പോ ആ അങ്ങനെ ഇച്ചിരൂടെ. അപ്പോ അംബരീഷ ഇച്ചിരൂടെ മുകളിലോട്ടാണ്. അംബരീഷ ചരിതം ഭഗവത് ഭക്തി കൊണ്ട് എങ്ങനെ സുദർശനം കിട്ടാം, അല്ലെങ്കിൽ ഭഗവാൻ തന്റെ ഭക്തന് തന്റേതായിട്ടുള്ളത് എന്തും കൊടുക്കും എന്നതിനുള്ള ഒരു തെളിവാണ്. രക്ഷയ്ക്കായിട്ട് ഭഗവാൻ അവിടെ ഉണ്ടാവും. ഭക്തന്റെ അടുത്ത് എപ്പോഴും ഭഗവാൻ രക്ഷയ്ക്കായിട്ട് ഉണ്ടാവും. അങ്ങനെ സുദർശനം കൊടുത്തിട്ട് പരീക്ഷത്തിനെ ഭംഗിയായ രീതിയിൽ സംരക്ഷിച്ചു. തന്നിലേക്ക് വന്ന കൃത്യയെ പോലും ആ സുദർശനം നിഗ്രഹിച്ചിട്ട് അത് പറഞ്ഞു വിട്ടവന്റെ പിന്നാലെ പാഞ്ഞ കഥ. ഗംഭീരമായ ഒരു കഥാഗോളമാണ് അംബരീഷ ചരിതം എന്നത്. ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം എന്നതിന്റെ ഒരു ഉത്തമമായ തെളിവാണ് അംബരീഷ ചരിതം. വ്രതാനുഷ്ഠാനം എങ്ങനെ ആണ് വേണ്ടത് എന്നുള്ളതും നമുക്ക് കാണിച്ചു തരുന്നു. ഏകാദശിയും വ്രതമൊക്കെ അനുഷ്ഠിക്കാറുണ്ടില്ലേ? എന്താ എങ്ങനെ എടുക്കാറ്? എങ്ങനെയാ ഏകാദശിയൊക്കെ അനുഷ്ഠിക്കണേ? ദശമിയുടെ അന്ന് ഉച്ചയ്ക്ക് നിങ്ങളൊന്നും അനുഷ്ഠിക്കാറില്ല ഏകാദശി. ദശമിയുടെ അന്ന് ഉച്ചയ്ക്ക് ചോറുണ്ടിട്ട് രാത്രി എന്തോ ചെയ്യും? ഒരു കിലോ ഏത്തക്കായ ഒരു ലിറ്റർ പാലും ഇല്ല. ആ പിന്നെ ഏകാദശിയുടെ അന്ന് എന്ത് കഴിക്കും? ഗോതമ്പ് കഞ്ഞി കുടിക്കും, ഒരു കിലോ അരിയുടെ. ആ പിന്നെ അന്ന് രാത്രി ഏത്തക്കായും പാലും അന്നൊന്നും കഴിക്കൂല. ആ പിന്നെ ദ്വാദശിയുടെ അന്ന് രാവിലെ ക്ഷേത്രത്തിൽ ചെന്ന് അല്ലേ, ആ പാരണയൊക്കെ വീടിയിട്ട് വന്നു കഴിയുമ്പോ പഴയ പോലെ ഇടയ്ക്കിടെ ചോറും ഒരു കപ്പിന്റെ കഞ്ഞിയും കഴിക്കാൻ തുടങ്ങും. പ്രഥമ മുതല് ദശമി വരെ ഒരു നേരത്തെ ആഹാരമേ പാടുള്ളൂ ഏകാദശി അനുഷ്ഠിക്കുമ്പോൾ. ഇനി ഞാൻ ഇത് പറഞ്ഞെന്ന് പറഞ്ഞ് അടുത്ത ഏകാദശി മുതൽ അങ്ങനെ എടുത്ത് ഉരുണ്ട് താഴെ വീണാൽ ഞാൻ ഉത്തരവാദിയല്ല. ഞാൻ ഒരിക്കലും ഈ ശരീരത്തെ പീഡിപ്പിച്ചുകൊണ്ടുള്ള വ്രതാനുഷ്ഠാനത്തോടൊന്നും എനിക്ക് യാതൊരു വിധമായ യോജിപ്പുമില്ലാത്ത ഒരാളാണ് ഞാൻ. കാരണം ഞാൻ കത്രിക എടുക്കാൻ രണ്ടിൻ്റെയും കൂടെ.